Jamaat-e-Islami യുടെ നിലപാട് അവരിങ്ങനെ ലോട്ടിട്ട പോലെയാണ്. ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്നയാളെ പിന്തുണക്കും, ഇന്ന സ്ഥലത്ത് ഇന്നയാളെ പിന്തുണക്കും എന്ന് നടന്നൊരു കാലമാണ് ഉണ്ടായിരുന്നത്. അന്ന് ചിലപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം വന്നിന്?
അത് തന്നെയാ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് ഞങ്ങൾ ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊരു ഐക്യം ഉണ്ടായിട്ടേ ഇല്ല, ഉണ്ടാക്കിയിട്ടുമില്ല.
ആ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിരുന്നോ?
UDF. തൊട്ടടുത്ത കൂട്ടിലങ്ങാടി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു വെൽഫെയർ പാർട്ടി.
പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിരുന്നോ CPM?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അവർ പ്രഖ്യാപിക്കുന്ന ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന ഞങ്ങൾക്കാർക്കും ഉത്തരവാദിത്വം എടുക്കാൻ പറ്റുമോ?
UDF അത് തന്നെയാ പറയുന്നത്.
ആര്?
UDFും പറയുന്നത് അവര് പിന്തുണ പ്രഖ്യാപിച്ചു.
അല്ല അല്ല, അത് പറയണ്ട നിങ്ങൾ കേട്ടോ. നിങ്ങളേതാ പത്രം?
മാതൃഭൂമി.
മാതൃഭൂമി. മാതൃഭൂമി പറഞ്ഞിട്ടില്ല എങ്ങനെ പോകുള്ളൂ? മാതൃഭൂമിക്കാർ പറഞ്ഞത് അങ്ങനെയല്ല.
അല്ല, UDFും പറയുന്നതാ പറഞ്ഞത്.
നിങ്ങൾക്ക് കേക്ക്, UDF പറയുന്നതല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് പറയാ.
അല്ല, ഞാൻ പറഞ്ഞ UDFും അതാണ് പറയുന്നത് എന്നേ പറഞ്ഞുള്ളൂ.
UDFൻ്റെ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്?
പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് Jamaat-e-Islami പഴയ വർഗീയ വിഭാഗമല്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രീതിയിലേക്ക് അവർ വന്നു എന്നാണ് പച്ചയായിട്ട് പറഞ്ഞു കൊടുത്തത്. അതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഭാഗമായിട്ട് വന്ന സ്റ്റേറ്റ്മെൻറ്റ്.
അതാ
ഇപ്പോഴും UDFൻ്റെ പ്രതിപക്ഷത്തിരിക്കുന്ന UDFൻ്റെ കൺവീനർ ഉൾപ്പെടെ പറഞ്ഞത് ഇവരുമായി ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ്.
അവര് പറയുന്നത് അവര് പറഞ്ഞ രാഷ്ട്രീയ സഖ്യമല്ല, അവര് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട് പാർട്ടിക്ക്.
അവർ പറയുന്നതാ പറഞ്ഞത്. രാഷ്ട്രീയ സഖ്യയിലെ ആശയ നേതൃത്വം എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ആമുഖമായി വിശദീകരിക്കുമ്പോൾ അത് വിശദീകരിച്ചിരുന്നു. ആശയ നേതൃത്വമാണ് എന്നാണ് ഞാൻ വിശദീകരിച്ചത്.
ഈ ജമാഅത്തെ
അത് ഞാൻ ബോധപൂർവ്വം പറഞ്ഞു തന്നെയാണ്, വെറുതെ പറഞ്ഞതൊന്നുമല്ല.
ഇസ്ലാമിയുമായിട്ട് UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയാക്കാൻ ചർച്ച നടക്കുന്നു എന്നുള്ള സജീവമായ ചർച്ച ഉണ്ടെന്ന് പത്രവാർത്തകൾ.
ഇനി അതിലൊന്നും പ്രത്യേക ചർച്ച നടത്തേണ്ട കാര്യമില്ല. അവരിപ്പോൾ ചർച്ച നടത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിനെ കൂടി ചേർത്തുകൊണ്ട് മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണയിൽ നിന്നാണ് ഇതെല്ലാം. ജയിക്കാൻ കഴിയുന്നില്ല ഞാൻ പറഞ്ഞു. ഞാൻ ഉപയോഗിച്ച പദം നിങ്ങൾ ശ്രദ്ധിച്ചോ, നേരിടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു സംശയമില്ല. ഈ വർഗീയ ശക്തികളെ എതിർത്തുകൊണ്ട് കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള മനസ്സ് വായിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂന്നാം പ്രാവശ്യവും ഭരണത്തിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ പെൺകുട്ടിയുടെ പരാതി രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണ് എന്നുള്ളത്.
അത് അവരോട് ചോദിക്കേണ്ടതാണ്, കുട്ടിയോട്. ഞങ്ങൾക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിനെ പാലക്കാട് ശക്തമായ പ്രതിരോധം CPM DYFI ഒക്കെ ആദ്യം ഉയർത്തിയിരുന്നു. പിന്നീട് താങ്കൾ ഉൾപ്പെടെ പറഞ്ഞത് അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തെ തടയാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ.
ആ തീരുമാനം തെറ്റായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ പുതിയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ?
ഇല്ല, തോന്നുന്നില്ല. തെറ്റാ ഇപ്പോൾ തടയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇനി പോലീസ് പിടിക്കുന്നല്ലാണ്ട് ഞങ്ങളെന്ത് തടയാൻ പോകുന്നു? ഞങ്ങൾക്കെന്ത് തടയേണ്ട കാര്യം? പോലീസ് പിടിക്കും. അതുകൊണ്ടാണ് ലുക്കൗട്ട് നോട്ടീസ് ഉൾപ്പെടെ കൊടുത്തത്. വകുപ്പല്ലേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തെല്ലാം വകുപ്പാണുള്ളത്. ശരി.
പക്ഷെ ഒരു കാര്യം, ഈ പൊന്മുണ്ടം പഞ്ചായത്തിലെ, മലപ്പുറത്തെ പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസിനും CPM-നും ഒരേ സ്ഥാനാർത്ഥികളാണ് എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു നീക്കുപോക്ക് അവിടെ പ്രാദേശികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതിൻ്റെ പറയും.
അതിൻ്റെ പറയും.
അല്ല, അതില് പൊന്മുണ്ടം കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടൊരു കോൺഗ്രസ് അവിടെ ഉണ്ട്. അത് നേരത്തെ ഉള്ളതാ, അത് കോൺഗ്രസിന്റെ ഭാഗമല്ല.
DCC general secretary ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഉൾപ്പെട്ട ഒരു സംവിധാനമാണ് അവിടെ കോൺഗ്രസിനായി പ്രവർത്തിക്കുന്നത്.
കോൺഗ്രസ് കോൺഗ്രസ്
അവരുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അല്ല, കോൺഗ്രസ് അവിടെ വേറെ മത്സരിക്കുന്നുണ്ട്. പൊന്മുണ്ടം കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം അവിടെ ഉണ്ട്. അത് നേരത്തെ ഉള്ളതാ, ഇപ്പം ഉണ്ടായതല്ല.
പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രകടന പത്രിക ഇറങ്ങിയപ്പോൾ 2500 രൂപ ക്ഷേമ പെൻഷനാക്കുന്നു പറഞ്ഞു. അതിലേക്ക് 2000 എത്തി. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 2500 ആവോ?
3000 ആക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 2500 അല്ല, 3000 ആക്കാനാണ്. 2 ലക്ഷം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിൻ്റെ അവകാശം പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ 2 ലക്ഷം കോടി ഉറുപ്പിക കേരളത്തിന് നൽകുന്ന സാഹചര്യം വന്നാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് 62 ലക്ഷം ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഞങ്ങൾക്ക് 2000 റുപ്യ ആക്കാനേ ഇപ്പോൾ സാധിച്ചിട്ടുള്ളൂ. അത് 2500 റുപ്യാണ് ഞങ്ങൾ വെച്ചത്. അത് 3000 വരെയാകും. പോരെ?
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്.
ഈ രാഹുൽ
ആ, അതാ കാര്യം. ഞങ്ങളുടെ വർഗ്ഗപരമായ കാഴ്ചപ്പാടതാണ്.
മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പക്ഷെ
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പാണോ ഉദ്ദേശിക്കുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്?
അത് ഞാൻ പറഞ്ഞു, അതിന് ഗ്യാരണ്ടി ഇത്രയേ ഉള്ളൂ. 2 ലക്ഷം കോടി റുപ്യ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടിയുണ്ട്. അത് തരുന്നില്ല. അതൊരു ഉപരോധം പോലെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഓരോ സമ്പത്ത് വകുപ്പുകാരും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ പ്രതിരോധിക്കുന്നത് പാർട്ടി സസ്പെൻഡ് ചെയ്തു, ഇനി കൂടുതൽ നടപടിയെടുക്കാൻ കഴിയില്ല, വിമർശിക്കാൻ CPM-ന് അവകാശമില്ല, പ്രത്യേകിച്ച് പത്മകുമാർ ഉൾപ്പെടെ ജയിലിൽ കിടക്കുമ്പോൾ നടപടിയെടുത്തില്ല എന്നുള്ളതാണ്.
ആ, ഞങ്ങളുടെ വിമർശനം ഞങ്ങളുടെ വിമർശനവും വിമർശനവും ഇല്ലായ്മയൊന്നുമല്ല പ്രശ്നം. കേരളം ഈ രാഹുൽ മാക്കൂട്ടത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളിപ്പോൾ വിമർശിക്കുകയോ വിമർശിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുക.
അല്ല, ഈ പത്മകുമാർ ഉൾപ്പെടെ ജയിലിൽ, പത്മകുമാർ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കേരള കോൺഗ്രസിന് വിട്ടിരിക്കുകയാണ്. അവരെടുക്കട്ടെ നിലപാട്.
പക്ഷെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം ജയിലിൽ കിടക്കുമ്പോൾ നടപടിയെടുക്കാത്ത CPM-നെ എങ്ങനെ വിമർശിക്കാമെന്നാണ്.
അല്ല, അത് ഞങ്ങൾക്ക് ആ ജയിലിൽ കിടക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം നടപടിയെടുക്കാൻ പറ്റില്ല. ഞാൻ ജയിലിൽ കിടക്കാതെ ആരാ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ?
പക്ഷേ
എല്ലാ നേതാക്കന്മാരും ജയിലിൽ കിടന്നല്ലേ പലപ്പോഴും.
അത് രണ്ടും രണ്ടല്ലേ മാഷേ?
അത് രണ്ടാണ്. അതുകൊണ്ടാണ് അവർ നടപടിയെടുക്കുന്നു. അത് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ജയിലിൽ കിടന്നു എന്നുള്ളതുകൊണ്ട് മാത്രം നടപടിയെടുക്കുമല്ലോ.
നടപടിയെടുക്കും,
ഇക്കാര്യത്തിൽ നടപടിയെടുക്കും.
പത്മകുമാറിനെതിരെ നടപടിയെടുക്കും.
ആവശ്യമായ നിലപാട് സ്വീകരിക്കും. എന്താ സംശയം? അത് ഞാൻ നേരത്തെ പറഞ്ഞ് വ്യക്തമാക്കിയതാണല്ലോ. ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വെക്കാനില്ല. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ ഞങ്ങൾ. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണത വന്നാൽ ആ പ്രവണത ആര് ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങളതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി നടപടി സ്വീകരിക്കുകയും ചെയ്യും.
ലീഗ് വർഗീയത, ഒറ്റ കാര്യം കൂടെ.
ശരി. ആ, വേറെ നേരത്തെ പറഞ്ഞത് ആ
അതല്ല, ലീഗ് വർഗീയതയുടെ പാതയിലാണെന്ന് പറഞ്ഞപ്പോ ഇനി വരുന്നൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ലീഗുമായിട്ട് ഒരിക്കലും സന്ധി ചെയ്യാൻ പറ്റില്ല.
ഇത് അങ്ങനെ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് മാത്രമേ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.